ഈ മഴക്കാലത്ത് നമുക്ക് അടിപൊളിയായിട്ട് മഴയുടെ വൈബ് കിട്ടുന്ന, അതായത് നല്ല ഹരിതാഭയും പച്ചപ്പൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ റെസ്റ്റോറൻറ്റിൽ, പ്രത്യേകിച്ച് സീ ഫുഡിൻ്റെ വെറൈറ്റി കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചാലോ? ദേ ഈ കാറുകളൊക്കെ ഈ റെസ്റ്റോറൻറ്റിൽ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് മഴക്കാന്താരിയിലേക്കാണ്. അയ്യോ സോറി, മഴക്കാന്താരിയല്ല, വെള്ളക്കാന്താരിയിലേക്കാണ് പോകുന്നത്. മഴയുടെ വൈബ് കണ്ടപ്പോൾ ഞാൻ അറിയാണ്ട് മഴക്കാന്താരി എന്ന് പറഞ്ഞു പോയതാണ് ഡ്യൂഡ്സ്. ഇവിടെ വന്നപ്പോൾ ഇവിടെ സീറ്റില്ല, ഭയങ്കര തിരക്ക് കേട്ടോ. ഞാൻ ഈ അന്വേഷിച്ച് നടക്കുന്നത് സീറ്റ് അന്വേഷിച്ച് നടക്കുവാണ്. ദേ ഇവിടുന്ന് കുറേ ആൾക്കാർ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഓടി അവിടെ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വെറും വ്യാമോഹമായി പോയി ഡൂഡ്സ്. കാരണം എന്നെക്കാട്ടിലും മുന്നേ വന്ന ആൾക്കാർ അവിടെ സീറ്റ് പിടിക്കാൻ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവരെ അവിടെ എല്ലാവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്, ആൾക്കാർ കഴിക്കുന്നത് എങ്ങനെയുണ്ട്, ആംബിയൻസ് ഷൂട്ട് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഐറ്റംസ് നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇത് കണ്ടുകൊണ്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കരമാണ് ഡ്യൂഡ്സ്. അപ്പോൾ ഇവിടെ ചേട്ടന്മാർ തീർന്ന സാധനങ്ങളൊക്കെ ടോപ്പപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് ഓരോന്ന് വാരി കഴിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്താലോ എന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും നമ്മുടെ എറണാകുളത്ത് ഇത്രയധികം മീൻ വെറൈറ്റീസ് കിട്ടുന്ന വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഡ്യൂഡ്സ്. അപ്പോൾ ഈ വെറൈറ്റീസ് കണ്ടിട്ട് ആക്ച്വലി എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല അത് എന്തൊക്കെയാണ് സംഭവം എന്ന്. നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം.
പ്രോൺസ് ഫ്രൈ, ഇത് ചെറിയ മീൻ ഫ്രൈ ആണ്. ഇത് മീൻമുട്ട, കക്കറച്ചി, കൂന്തൽ, ഇത് പാൽക്കൊഞ്ച്, ഇത് മീൻ പീര, പിന്നെ ഇത് ബീഫ് അടിച്ചത്, ബീഫ് ഫ്രൈ, ഞണ്ട് റോസ്റ്റ്, ബീഫ് റോസ്റ്റ്, ഇത് ചിക്കൻ ചിന്താമണി, ഇത് താറാവ് മപ്പാസ്, ഇത് ക്രാബിൻ്റെ മീറ്റ്, പിന്നെ തലക്കറി പൊള്ളിച്ചത്, പൊള്ളിച്ച കരിമീൻ, ചെമ്പല്ലി, നെയ്മീൻ, തിലോപ്പി, അയില.
അപ്പൊ ഇവിടെ ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഇല്ലാത്തപ്പോൾ ഇനി പോർക്ക് മാത്രമേ ഇല്ലാണ്ടുള്ളൂ.
പോത്ത്, പോർക്ക്.
പോർക്ക്
ആ, പിന്നെ നമ്മുടെ ഈ vellakanthari സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 10 വർഷത്തിന് മേലെ കേട്ടോ. ഇവിടെ വരുന്നത് കൂടുതലും ഫാമിലീസാണ്. ഫാമിലീസ് വരുന്നത് മാത്രമല്ല, അവർ ഒരുപാട് മീൻ വെറൈറ്റീസ് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ചേച്ചിമാരില്ലേ, അതായത് ഫുഡ് സപ്ലൈ ചെയ്യുന്ന ചേച്ചിമാർ, അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ചില റെസ്റ്റോറൻറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ സപ്ലയേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഇറങ്ങി ഓടാൻ തോന്നത്തില്ലേ, അതാ ഞാൻ പറഞ്ഞത്. ഈ ഇരിക്കുന്ന രണ്ട് ചേട്ടന്മാരെ എണീപ്പിച്ച് വിട്ടിട്ട് ഞാൻ ഈ സീറ്റിൽ ഇരിക്കാൻ പോവാം. നമ്മൾ ഈ എറണാകുളത്ത് കല്യാണ സദ്യയൊക്കെ കഴിക്കാൻ പോകുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പിറകിൽ പോയിട്ട് ഇങ്ങനെ ഒരു നിപ്പില്ലേ, അവരെങ്ങനെയും എണീറ്റ് പോണേ, എന്നിട്ട് വേണം നമുക്ക് ഇരിക്കാനെന്ന് പറഞ്ഞിട്ട് അതേ അവസ്ഥയാണ് കേട്ടോ ഇവിടെ. പാവം ചേട്ടന്മാർ അതേ പോവാണ്. അങ്ങനെ ചേച്ചിമാർ വന്നിട്ട് നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തു, ഇലയിട്ടു, പപ്പടം വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു. അപ്പോൾ അതിനകത്ത് ആ പാത്രത്തിനകത്ത് എവിടെയോ ഒരു ചെമ്മീൻ കറി ഉണ്ടെന്ന് ഞാനൊന്ന് ഒരു അശരീരി കേട്ടു. ഞാൻ പറഞ്ഞു, എന്നാ ചേച്ചി ഇത്തിരി ചെമ്മീൻ കറിയും കൂടി ഒഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സ്പെഷ്യൽ ഐറ്റംസിൽ ദേ ഇവനാണ് ചെമ്പല്ലി ഫ്രൈ. കൊതി വന്നുണ്ടോ ഡ്യൂട്ട്സ്? ദേ ഇത് ക്രാബിൻ്റെ മീറ്റ് ഫ്രൈ, പിന്നെ ഇത് മീൻ മുട്ട ഫ്രൈ. അപ്പം നമുക്ക് ക്രാബിൻ്റെ മീറ്റിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ക്രാബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ടലൊക്കെ പോയിട്ട് ക്രാബ് കഴിക്കാന്ന് പറയുന്നത് പക്ഷേ വൺ ടാസ്ക്കാണ്. പക്ഷേ ഇങ്ങനെ കിട്ടിയാൽ നമ്മളത് വാങ്ങിക്കഴിക്കും. പിന്നെ ചെമ്പല്ലി ഫ്രൈ നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ ചൂടോട് ചൂടാണ്. ഇപ്പം പൊരിച്ചുകൊണ്ട് വന്നതാണ്. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ആ ചൂടോടെടുത്ത് വായിലിട്ടു. അവസാനം എനിക്കത് ചവയ്ക്കാനും വയ്യ, ഇറക്കാനും വയ്യാത്തൊരവസ്ഥയായി ഡ്യൂട്ട്സ്. എൻ്റെ മാരകാവസ്ഥ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ദേ വീഡിയോ കട്ട് ചെയ്യാൻ പറയാൻ കേട്ടോ. അപ്പോൾ മുട്ട ഫ്രൈ ഇത്തിരി വലുതാണ്, അതായത് ഏതോ വലിയ മീനിൻ്റെ മുട്ട ഫ്രൈ ആണ്. പക്ഷേ എനിക്ക് നോർമലി കുഞ്ഞു മീനിൻ്റെ മുട്ടയാണ് ഇഷ്ടം കേട്ടോ.
അപ്പോൾ സാമ്പാറൊക്കെ കൂട്ടി നമ്മളിതേ ഒരു പിടി ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു മീലിൻ്റെ സൈഡിൽ എന്തോ ഒരു സാധനം ഇരിക്കുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു കക്കയിറച്ചി ആയിരിക്കുന്നു കേട്ടോ. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായത് കക്കയല്ല, അത് സോയാ ചങ്ക്സ് ആണ്. പക്ഷേ എനിക്കിഷ്ടമായില്ല ഡ്യൂട്ട്സ്. അതിന് പകരം അവിയലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായേനെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ സാധാ മീൽസിൻ്റെ കൂടെയുള്ള എല്ലാ കറികളും നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് പപ്പടം ഉണ്ട്. പപ്പടം എന്ന് പറയുമ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ ഒരു പപ്പടേ കിട്ടാറുള്ളൂ. പക്ഷേ ഇവിടെ ലാവിഷായിട്ട് 2-3 പപ്പടമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ മീൽസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരിത്തിരി കപ്പ കിട്ടിയിരുന്നെങ്കിലും എന്നൊരു മോഹം. അങ്ങനെ ചേച്ചിമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കപ്പയുണ്ട് ദേ ഇപ്പോൾ കൊണ്ടുവരാമെന്ന്. അങ്ങനെ കപ്പയും വന്നു, കൂടെ ഫ്രീ ആയിട്ട് നല്ല അടിപൊളി മീൻചാറും വന്നു കേട്ടോ. അങ്ങനെ മീൻചാറിൽ മുക്കി കപ്പ കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്ന് നിങ്ങൾക്ക് അറിയാവോ? പ്രത്യേകിച്ച് ദേ ഈ മഴയത്ത്. പിന്നെ കപ്പയ്ക്കൊരു ചെറിയ കയ്പുണ്ടായിരുന്നു. പക്ഷേ എന്നാലും മീൻചാറ് അടിപൊളിയായതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് ഫുള്ളായി കഴിച്ചു. പിന്നെ ഈ ഇല കണ്ടോ, ഇത് ഞാൻ കഴിച്ചതല്ല കേട്ടോ. സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഫുഡ് ദേ ഇങ്ങനെ കഴിക്കണം. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇത്രയൊക്കെ ഓർഡർ ചെയ്തിട്ട് എത്രയായി ബില്ലെന്ന് അറിയണ്ടേ. അപ്പോൾ ചേച്ചി ദേ ബില്ലുമായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. നമ്മൾ രണ്ടുപേര് കഴിച്ചപ്പം 1150 രൂപയാണ് ആയത്. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന കവർ എന്ന് പറയുന്നത് മീൻമുട്ട ബാക്കി വന്നത് പാഴ്സൽ എടുത്തതാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? റെസ്റ്റോറൻറ്റിൽ നിന്ന് ബാക്കി വന്ന ഫുഡ് വീട്ടിലേക്ക് പാഴ്സൽ എടുക്കാറുണ്ടോ? എന്തിനാ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് അല്ലേ? പിന്നെ ഈ വെള്ളക്കാന്തരിയുള്ള ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണ്ടേ? എറണാകുളത്ത് നിന്ന് വരുമ്പോൾ കണ്ടെയ്നർ റോഡിൽ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ പൊന്നാരിമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ നിങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകളും കാണാനുണ്ട്. അത് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലുള്ള റോഡിൽ കൂടെ ഒരു 2 കിലോമീറ്റർ മുന്നോട്ടും പിന്നോട്ടും പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. കായലും ബോട്ടും അതിനകത്ത് നിറയെ ചീനവലകളും ഒക്കെയാണ്. പിന്നെ നിറയെ ഹരിതാഭയും പച്ചപ്പും മഴ വൈബാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കാഴ്ച കാണാനായിട്ട് വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് കണ്ടെയ്നർ റോഡാണ്. തലങ്ങും വിലങ്ങും കണ്ടെയ്നേഴ്സ് വരുന്ന സ്ഥലമാണ്.